നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ 29-ാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് 376-ാമത്തെ നാമം മുതലാണ്. 376-ാമത്തെ നാമം ശൃംഗാരരസ സമ്പൂർണ്ണ. ശൃംഗാരരസ സമ്പൂർണ്ണ, ശൃംഗാരരസം കൊണ്ട് നിറഞ്ഞിരിക്കുന്നവൾ, ശൃംഗാരരസം കൊണ്ട് സമ്പൂർണയായിരിക്കുന്നവൾ. ഇതിന് സ്ഥൂലാർത്ഥത്തിലും സൂക്ഷ്മാർത്ഥത്തിലും വിവിധ തരത്തിലുള്ള അർത്ഥങ്ങൾ പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ലളിതമായ ഒരർത്ഥം നമുക്കെടുക്കാം. നവരസങ്ങളിൽ രസരാജനായ രസമാണ് ശൃംഗാരരസം എന്ന് പറയും. അപ്പോൾ ആ ശൃംഗാരരസത്തിൻ്റെ സമഗ്രതയായിട്ടുള്ളവൾ, അതായത് സ്വപതിയായിരിക്കുന്ന മഹാദേവനാൽ വീക്ഷിക്കപ്പെടുന്നവളെന്നും മറ്റൊരർത്ഥത്തിൽ കാമദേവനാൽ ആരാധ്യയായ ദേവി ശൃംഗാരരസ സമ്പൂർണതയോടുകൂടി കുടികൊള്ളുന്നു എന്നുമാണ് പറയുക. അപ്പം നമ്മൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ പറയാറുണ്ട്, ശിവകാമേശ്വര അംഗസ്ഥ ശിവാസ്വാധീന വല്ലഭാന്ന് ദേവിയെ പറയാറുണ്ടല്ലോ. അപ്പം സ്വപതിയായിരിക്കുന്ന മഹാദേവനോടുകൂടി ഒരുമിച്ചിരിക്കുന്നവൾ, അത്തരത്തിൽ പതി പത്നി ബന്ധത്തിലുണ്ടാകുന്ന ശൃംഗാരരസത്തോടുകൂടി പൂർണ്ണയായിരിക്കുന്ന ദേവി എന്നൊരർത്ഥത്തിലും അതിനെ നമ്മൾ പറയാറുണ്ട്. ഇനി സൂക്ഷ്മാർത്ഥത്തിലേക്ക് വന്നാൽ അശൃംഗം, ശൃംഗാസംഖ്യ 2, അരം അല്ലെങ്കിൽ ദളം, രസം രസസംഖ്യ 6. ഇത് കുറച്ച് സൂക്ഷ്മാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. 2 ദളങ്ങൾ 6 ഉള്ളതിൽ ദ്വാദശങ്ങളോട് കൂടിയിരിക്കുന്ന അനാഹത ചക്രസ്ഥിതയായ ദേവി എന്നും പറയാറുണ്ട്. ഇതിൽ കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല, നമ്മൾ സാമാന്യ അർത്ഥത്തിൽ മനസ്സിലാക്കുക. അതായത് അനാഹത ചക്ര സ്വരൂപിയായിരിക്കുന്ന ദേവി, അതാണ് ശൃംഗാരരസ സമ്പൂർണ്ണ എന്ന് സൂക്ഷ്മാർത്ഥത്തിൽ നമ്മൾ അത് സംഖ്യാശാസ്ത്രം സൂക്ഷ്മസംഖ്യാശാസ്ത്രത്തിലേക്കൊക്കെ വന്ന് പറയുമ്പോൾ അങ്ങനെയാണ് പറയുക. അനാഹത സ്വരൂപിയായിരിക്കുന്ന ദേവി, അനാഹത മഹാപത്മമന്ദിരായേ നമോ നമ എന്ന് ദേവിയെ വിശേഷിപ്പിക്കുന്നത് കാണാം. അനാഹതാബ്ജനിലയ അവതനത്രയ സംയുത എന്ന് ചില നാമങ്ങളിൽ വിശേഷിപ്പിക്കുന്നവളായിട്ട് കാണാം. അപ്പം അനാഹത സ്വരൂപയായവൾ, അനാഹത പത്മത്തിൽ നിറഞ്ഞിരിക്കുന്നവളെന്നും മഹാദേവനോടുകൂടി ഒരുമിച്ചിരിക്കുന്ന ശൃംഗാരരസ സമ്പൂർണ്ണയായിരിക്കുന്ന ദേവി എന്നും അർത്ഥം നമുക്ക് പറയാം. 377 ജയ, ജയസ്വരൂപ. ശരിക്കും വരാഹ ശൈലത്തിലുള്ള ദേവിയെയാണ് നമ്മൾ ജയ ജയ എന്ന നാമത്തിൽ പറയുന്നത്. സാമാന്യാർത്ഥത്തിൽ ജയത്തെ നൽകുന്നവളും ജയസ്വരൂപം തന്നെ ആയിട്ടുള്ളവളുമായ ദേവി എന്ന് നമുക്ക് പറയാം. ജയ ജയ. 378 ജാലന്ധരസ്ഥിത. ജാലന്ധരസ്ഥിത, ജാലന്ധരത്തിൽ എന്ന് വെച്ചാൽ ജാലന്ധരമെന്ന പീഠവിശേഷത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ.
എന്നാണ് പറയുക. ജാലന്തരം എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗമാണ്. സൂക്ഷ്മാർത്ഥത്തിൽ വിശുദ്ധി ചക്രത്തിൻ്റെ സ്ഥാനം. അപ്പം നമ്മളുടെ സാധകൻ്റെ വിശുദ്ധി ചക്രത്തിൽ ജാലന്തരത്തിൽ സ്ഥിത, വിശുദ്ധി ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും അതിനെ പറയാറുണ്ട്. അപ്പം ജാലന്തരസ്ഥിത, ജാലന്തര പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. നമ്മളുടെ ശരീരത്തിൽ നെഞ്ചിന് മധ്യയാണ് അനാഹത പത്മം അല്ലേ? അതിന് മുകളിലാണ് ജാലന്തരം, നമ്മൾ ഈ പറയുന്ന വിശുദ്ധി ചക്രം എന്ന് പറയുന്നു. അപ്പോൾ അനാഹതത്തിലും വിശുദ്ധിയിലും സർവചക്രാന്തരസ്ഥിതയാണ് ദേവി. അപ്പോൾ ഇവിടെ എടുത്തെടുത്ത് പറയുന്നതേ ഉള്ളൂ അല്ലേ? ജാലന്തരസ്ഥിത, ഷഡ്ചക്ര സംവിധാനങ്ങളിൽ വിശുദ്ധി ചക്രസ്ഥാനമായിരിക്കുന്ന ജാലന്തര ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ ജാലന്ധരസ്ഥിത, ജാലന്തരസ്ഥിത. 379 ഓഢ്യാണ പീഠനിലയ. ഓഢ്യാണ പീഠനിലയ, ഓഢ്യാണമെന്ന പീഠം തന്നെ നിലയമായിരിക്കുന്നവൾ. ഓഢ്യാണം എന്ന് നമ്മൾ പറയുമ്പോൾ ശരിക്കും അതിന് പല അർത്ഥങ്ങൾ പറയാറുണ്ട്. ശരിക്കും ആജ്ഞാചക്രസ്ഥാനത്തെയാണ് ഓഢ്യാണപീഠം എന്ന് പറയുന്നത്. അപ്പോൾ ആ ആജ്ഞാചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, പുരികക്കൊടികൾക്ക് മധ്യേ ഓഢ്യാണപീഠത്തിൽ ആജ്ഞാചക്രത്തിൽ വൈഖരി സ്വരൂപമായിരിക്കുന്നവളെന്നാണ് പറയുക. സാമാന്യ അർത്ഥത്തിലെടുക്കുക, ഓഢ്യാണപീഠനിലയ എന്ന് പറയുമ്പോൾ പുരികക്കൊടികൾക്ക് മധ്യേയുള്ള ഫിസിക്കൽ ബോഡിയിലാണ് ആ സ്ഥാനം. പുരികക്കൊടികൾക്ക് മധ്യേ ആജ്ഞാചക്രത്തിൻ്റെ, കുടസ്ഥ ചൈതന്യയുടെ, ത്രിപുടിയുടെ, ത്രിനേത്രത്തിൻ്റെ, ശിവനേത്രത്തിൻ്റെ സ്ഥാനം എന്ന് പറയും. അപ്പോൾ ആ സ്ഥാനത്ത് ഓഢ്യാണത്തിൽ ആജ്ഞാചക്രം നിലയമായിട്ടുള്ളവൾ, അവിടെ സ്ഥിതി ചെയ്യുന്നവളായിട്ടുള്ളവൾ എന്നൊരർത്ഥം എടുക്കാം. അടുത്ത നാമം ബിന്ദുമണ്ഡലവാസിനി. ബിന്ദുമണ്ഡലവാസിനി 380-ാമത്തെ നാമമാണ്. ബിന്ദുമണ്ഡലത്തിൽ സഹസ്രാര ചക്രത്തിൽ അഥവാ സർവാനന്ദമയ കോശത്തിൽ നിവസിക്കുന്നവളാണ് അമ്മ എന്ന് പറയും. ബിന്ദുമണ്ഡലം, ഇതിനെ സർവാനന്ദമയ ചക്രം എന്നാണ് യോഗശാസ്ത്രത്തിൽ പറയുക. നമുക്കതിലേക്ക് പിന്നീട് വരാം. ഇപ്പം നമുക്ക് സാമാന്യ അർത്ഥത്തിൽ പോയത് ഒരുപാട് പറയാനുണ്ട്. യോഗശാസ്ത്രമാണ് ശരിക്കും, കുണ്ഡലിനി യോഗ രഹസ്യമാണ്, ശിവരാജയോഗ രഹസ്യമാണ് ഇതിലെല്ലാം പറയുന്നത്. അപ്പോൾ ആജ്ഞയ്ക്ക് മുകളിൽ ബിന്ദുമണ്ഡലത്തിൽ വസിക്കുന്നവളായിരിക്കുന്ന ദേവി എന്നൊരർത്ഥത്തിൽ നമുക്കതിനെ എടുക്കാം. ബിന്ദുമണ്ഡലവാസിനി, ബിന്ദുമണ്ഡലവാസിനി. 381 രഹോ യാഗക്രമാരാധ്യ. രഹോയാഗക്രമാരാധ്യ എന്ന് പറഞ്ഞാൽ രഹസ്യമായി നിർവഹിക്കുന്ന യാഗക്രമങ്ങളാൽ ആരാധിക്കപ്പെടുന്നവളായ ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം. രഹസ്യങ്ങളായിരിക്കുന്ന യാഗക്രമങ്ങളാൽ ആരാധിക്കപ്പെടുന്നവളായിരിക്കുന്ന ദേവി. 382 രഹ സ്തർപ്പണ തർപ്പിത. രഹ സ്തർപ്പണ തർപ്പിത, അതായത് ശ്രീവിദ്യാ ഉപാസനാ മാർഗം വളരെ രഹസ്യമാണ്.
ഇത് നമുക്ക് അരുണോപനിഷത്ത് എന്ന് വിളിക്കുന്ന ഒരു ഉപനിഷത്തുണ്ട്. ഈ അരുണോപനിഷത്തിൽ ശ്രീവിദ്യ ഉപാസന രഹസ്യമാർഗത്തെപ്പറ്റി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ അന്തർഭാഗത്തിങ്കൽ ഇടവിടാതെയും വിറകൂടാതെയും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നവളും അജ്ഞാനമാകുന്ന അന്ധകാരത്തിന് ശത്രുവായിട്ടുള്ളവളും അത്ഭുതങ്ങളായിരിക്കുന്ന കാന്തി സമൂഹങ്ങൾക്ക് വിളനിലമായി വിളങ്ങുന്നതുമായ ചിദഗ്നിയിൽ വസുധാതി ശിവപര്യന്തമുള്ള വിശ്വത്തെ ഹോമിക്കുന്നതാകുന്നു. അതാണ് രഹസ്തർപ്പണം എന്നാണ് പറയുക. അപ്പം ഞാനീ പറഞ്ഞത് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. അതാണ് രഹസ്തർപ്പണ തർപ്പിത എന്ന് പറയുന്നത്. ശ്രീവിദ്യ ഉപാസന രഹസ്യത്തിൻ്റെ ചില കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. നമുക്ക് സാധാരണ സാമാന്യ അർത്ഥത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അർത്ഥമറിഞ്ഞിട്ടുള്ള മന്ത്ര ഉപാസന തന്നെയാണ് തർപ്പണം എന്ന് പറയും. അർത്ഥമറിയാതെ മന്ത്രങ്ങൾ സാധാരണഗതിയിൽ ഉപാസിക്കരുതെന്ന് പറയും. ഉയർന്ന മന്ത്രങ്ങളിലൊക്കെ നമ്മൾ അർത്ഥമറിഞ്ഞ് ജപിക്കണം. ഇപ്പോൾ ഗായത്രി പോലെ അതുപോലെ തന്നെയുള്ള ചില പ്രത്യേക മന്ത്രങ്ങളൊക്കെ അർത്ഥമറിഞ്ഞ് ചൊല്ലേണ്ടതാണ്. അപ്പോൾ ഇത് ഏകാന്ത ധ്യാനമാകയാൽ രഹസ്യമായി നിർവഹിക്കപ്പെടണം. നമ്മളുടെ ഉപാസനകൾ എപ്പോഴും രഹസ്യമാണ്, മറ്റുള്ളവരെ അറിയിക്കുന്നതല്ല. അപ്പം അങ്ങനെയുള്ള രഹസ്യോപാസനകളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യോപാസനയാണ് ശ്രീവിദ്യ ഉപാസന. അപ്പം അങ്ങനെയുള്ള ഉപാസനയാൽ, അതാണ് രഹസ്തർപ്പണ തർപ്പിത, അങ്ങനെയുള്ള ഉപാസനയാൽ പൂജിക്കപ്പെടുന്നവളാണ് ആര്? ശ്രീ ലളിതാംബിക. അതുകൊണ്ടാണ് രഹസ്തർപ്പണ തർപ്പിത എന്ന നാമത്തിൽ നമ്മൾ അമ്മയെ വർണ്ണിക്കുന്നത്. 383 സദ്യപ്രസാദിനി. സദ്യപ്രസാദിനി, സദ്യപ്രസാദിനി എന്ന് വെച്ചാൽ പെട്ടെന്ന് പ്രസാദിക്കാൻ പറ്റുന്നവളാണ്, പെട്ടെന്ന് പ്രസാദിക്കുന്നവളാണ് ദേവി, പെട്ടെന്ന് പ്രസാദിപ്പിക്കാൻ പെടുന്നവളാണ് ദേവി. നമ്മളീ പറഞ്ഞിട്ടുണ്ടല്ലോ, മുന്നേ പറഞ്ഞ വാചകങ്ങളെല്ലാം നാമങ്ങളെല്ലാം കൂട്ടി വായിക്കുക. രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണ തർപ്പിത, വളരെ സൂക്ഷ്മമായ രഹസ്യമായിരിക്കുന്ന ശ്രീവിദ്യാമന്ത്രങ്ങളാൽ പൂജിക്കപ്പെടുന്നവളും അങ്ങനെ ശ്രീവിദ്യാമന്ത്രങ്ങളാൽ പൂജിക്കപ്പെടുന്നത് കൊണ്ട് സദ്യപ്രസാദിനി, പെട്ടെന്ന് പ്രസാദിക്കുന്നവളും, നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മളുടെ പ്രാർത്ഥനകളെ സഫലീകരിച്ച് നൽകുന്നവളുമാണമ്മ. ഇത് വളരെ വലിയ യോഗാത്മക രഹസ്യങ്ങളാണ് ഇതിൽ പറയുന്നത്. നമ്മളിപ്പോൾ അത് സാമാന്യമായിട്ട് പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. സദ്യപ്രസാദിനി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്രസാദിക്കുന്നവൾ എന്നൊരർത്ഥം. അടുത്ത നാമം വിശ്വസാക്ഷിണി, സമസ്ത പ്രപഞ്ചത്തെയും കണ്ടുകൊണ്ടിരിക്കുന്നവൾ, എല്ലാം കാണുന്നവൾ എന്നൊരർത്ഥമാണ് വിശ്വസാക്ഷിണി. 384-ാമത്തെ നാമം വിശ്വസാക്ഷിണി. 385 സാക്ഷിവർജിത. സാക്ഷിവർജിത, തനിക്ക് സാക്ഷിയായി മറ്റൊരാൾ ഇല്ലാത്തവൾ, തനിക്ക് സാക്ഷിയായി മറ്റൊരാൾ ഇല്ലാത്തവൾ. അതായത് എല്ലാം അമ്മ കാണുന്നു, എന്നാൽ അമ്മയെ സാധാരണഗതിയിൽ ആരും കാണുന്നില്ല.
അതാണ് അവിടെ പറയുക. ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി, അറിയുന്നവൻ കാണുന്നവൻ അതായി ഭവിക്കുന്നു എന്നൊരർത്ഥം. ഇപ്പം സാക്ഷിവർജിത എന്ന് പറഞ്ഞാൽ തനിക്ക് സാക്ഷിയായി മറ്റൊരാൾ ഇല്ലാത്തവൾ. അമ്മയെല്ലാം കാണുന്നു. അമ്മയെ സാധാരണഗതിയിൽ നമുക്കാർക്കും കാണാൻ പറ്റില്ല. പൂർണ്ണമായി ഉപാസനയിലൂടെ മാത്രമേ നമുക്ക് അമ്മയെ ദർശിക്കാനാകൂ. 386 ഷഡംഗ ദേവതായുക്ത. ഷഡംഗ ദേവതായുക്ത. ഷഡംഗ ദേവതായുക്ത. നമ്മൾ വേദത്തിന് 6 അംഗങ്ങളുണ്ടെന്നാണ് പറയുക. ഷഡംഗങ്ങളുടെ ഹൃദയ, ശിര, ശിഖ, നേത്ര, കവചസ്ത്രങ്ങളുടെ ദേവതകളാൽ, ശക്തികളാൽ യുക്ത ആവൃതയായിരിക്കുന്നവൾ എന്ന് നമുക്കതിനെ പിരിച്ചു പറയാം. ഇത്രയും മനസ്സിലാക്കുക. വേദത്തിന് 6 അംഗങ്ങളുണ്ട്. ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, കൽപ്പം. ഇത് ശരീരത്തിലെ അവയവങ്ങളായി ഭാവന ചെയ്ത് ഉപാസകൻ ഉപാസ്യ വസ്തുവുമായി തന്മയീഭാവം കൈക്കൊള്ളുന്നു. ഈ 6 അംഗങ്ങളുടെയും ദേവതകളോട്, സൂക്ഷ്മചേതനയോട്, അതിൻ്റെ ആ ഒരു ഇൻ്റലിജൻസിനോട് ചേർന്നവളാണ് ദേവി. അതായത് ഈ വേദാംഗങ്ങളെല്ലാം തന്നെ ദേവിയുടെ അംഗങ്ങളാണ്, ദേവിയിൽ നിന്ന് പുറപ്പെടുന്നതാണ്, ദേവിയുടെ തന്നെ സ്വരൂപമാണെന്നൊരർത്ഥമാണുള്ളത്. ഇപ്പം ഷഡംഗ ദേവതായുക്ത, വേദത്തിന് 6 അംഗങ്ങളുണ്ട്. ശിക്ഷാവ്യാകരണം, ഛന്ദസ്, നിരുത്തം, ജ്യോതിഷം, കൽപ്പം ഇവയാണത്. അത് ശരീരത്തിലെ അവയവങ്ങളായി ഭാവന ചെയ്യുന്നു. അപ്പോൾ ദേവിയുടെ ഇത് തന്നെയാണ്, ദേവിയുടേതാണ് ഈ ഷഡംഗങ്ങളെല്ലാം തന്നെ എന്ന് മനസ്സിലാക്കുക. അതാണ് ഷഡംഗ ദേവതായുക്ത എന്നൊരർത്ഥത്തിൽ നമ്മൾ പറയുന്നത്. 387 ഷാഡ്ഗുണ്യപരിപൂരിത. ഷാഡ്ഗുണ്യപരിപൂരിത, ഷാഡ്ഗുണ്യം അല്ലെ, ഷഡ് എന്ന ശബ്ദത്തിന് 6 എന്നാണ് അർത്ഥം. അപ്പോൾ ഷഡ്ഗുണങ്ങളുടെ ഐശ്വര്യ, ധർമ്മ, യശ, ശ്രീ, ജ്ഞാന, വൈരാഗ്യങ്ങൾ, അതാണ് 6 ഗുണങ്ങളായിട്ട് പറയുക. അപ്പം അതിനാൽ പരിപൂരിതയായവളാണ്, ചുറ്റും നിറയ്ക്കപ്പെട്ടവളാണ് ദേവി. 6 വിശിഷ്ട ഗുണങ്ങളോട് കൂടിയവൾ. അതുകൊണ്ടാണ് ദേവിയെ ഭഗവതി എന്ന് പറയുക. ഈ 6 ഗുണങ്ങൾ ചേരുമ്പോഴാണ് ഭഗവതിയായിട്ട് മാറുന്നത്. അപ്പോൾ ഏതാണ് 6 ഗുണങ്ങൾ? ഒന്ന് ഐശ്വര്യം അല്ലേ, പിന്നെ ധർമ്മം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്ന് നമുക്ക് പൊതുവേ പറയാം. അപ്പോൾ ഷാഡ്ഗുണ്യപരിപൂരിത, ഷാഡ്ഗുണ്യപരിപൂരിത, 6 വിശിഷ്ട ഗുണങ്ങളോട് കൂടിയവളായിരിക്കുന്ന അമ്മ. അതുകൊണ്ട് അമ്മയെ ഭഗവതി എന്ന് പറയുന്നു. ഈ 6 ഗുണങ്ങൾ കൂടുമ്പോഴാണ് ഭഗവാൻ, ഭഗവതി എന്ന് നമ്മൾ പറയുന്നത്. 388 നിത്യക്ലിന്ന. നിത്യക്ലിന്ന എന്താണ് നിത്യക്ലിന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യം ദയ കൊണ്ട് ക്ലിന്നയായവൾ, സാന്ദ്രയായിരിക്കുന്നവൾ എന്നൊരർത്ഥം. അതായത് സദാർദ്ര ചിത്തയായവളാണ് എന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും വഴിഞ്ഞൊഴുകുന്ന കാരുണ്യം സഹജഭാവമായിട്ടുള്ളവൾ, കാരുണ്യം സഹജഭാവമായിട്ടുള്ള ദേവി. അതുകൊണ്ട് അമ്മയെ നിത്യക്ലിന്ന, നിത്യക്ലിന്ന എന്ന് വർണ്ണിക്കുന്നു.
389-ാമത്തെ നാമം നിരുപമ. നിരുപമ, ഉപമ അല്ലെ, നിരുപമ എന്ന് വെച്ചാൽ മറ്റൊന്നിനോടും താരതമ്യപ്പെടുത്താൻ ആകാത്തവളാണ് അമ്മ. മറ്റൊന്നിനോടും താരതമ്യപ്പെടുത്താനാകാത്തവളാണ് അമ്മ. നിർഗതമായിരിക്കുന്ന ഉപമയോട് സാദൃശ്യത്തോടു കൂടിയവളാണ് അമ്മ എന്നാണ് പറയുക. അതാണ് നിരുപമ. നിരുപമ. 390 നിർവാണ സുഖദായിനി. നിർവാണ സുഖദായിനി, നിർഗതമായിരിക്കുന്ന ബാണങ്ങളോട്, ശരീരത്തോട് കൂടിയത് നിർവാണം, നിർവാണമായ സുഖം, നിർവാണ സുഖം, വിദേഹമുക്തി, അതിനെ ദാനം ചെയ്യുന്നവളെന്നാണ് പറയുന്നത്. അതായത് ശരീരബോധത്തിന് അപ്പുറമായ ഉപരിയായ പരമമായ സുഖത്തെ തരുന്നവളാണ് ദേവി. ഭൗതികതയ്ക്കപ്പുറമായ ആത്മീയ സുഖത്തെ നൽകുന്നതാണ്. ഇപ്പോൾ ഭൗതിക സുഖങ്ങളെല്ലാം നമുക്ക് മടുക്കും അല്ലേ? എന്ത് സാധനമാണെങ്കിലും ഭൗതിക സുഖമാണെങ്കിലും നമുക്ക് മടുക്കും. പക്ഷേ നിർവാണ സുഖം, ഈ ഇന്ദ്രിയങ്ങൾക്കപ്പുറമായ പരമമായ ഈശ്വരീയ ആനന്ദം, എവർ ന്യൂ ബ്ലിസ്, നിത്യനൂതനമായ ആനന്ദം ആരിൽ നിന്നാണ് കിട്ടുക? അമ്മയിൽ നിന്നാണ് കിട്ടുക. അമ്മയെ ഉപാസിക്കുമ്പോഴാണ് നമുക്ക് കിട്ടുക. അങ്ങനെ ഭക്തന് നിർവാണ സുഖം നൽകുന്നവൾ, ഈ ശരീരത്തിന് അപ്പുറമായിരിക്കുന്ന ശരീരബോധത്തിന് ഉപരിയായിരിക്കുന്ന പരമമായ ആനന്ദത്തെ, സുഖത്തെ തരുന്നവൾ, ആത്മീയ ആനന്ദത്തെ നൽകുന്നവളായതുകൊണ്ട് അമ്മയെ നിർവാണ സുഖദായിനി, നിർവാണ സുഖദായിനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 391 നിത്യ ഷോഡശികാരൂപ. നിത്യ ഷോഡശികാരൂപ, നിത്യഷോഡശികളുടെ രൂപമായിട്ടുള്ളവൾ, നിത്യഷോഡശികാരൂപ. അതായത് കാലസ്വരൂപിണി എന്നാണ് പറയുക. അതായത് 16 നിത്യകളായി, 16 നിത്യകൾ എന്ന് പറഞ്ഞാൽ 15 തിഥികളും അവയുടെ സമഷ്ടിയുമായ രൂപം എന്നാണ് പറയുക. ആ രൂപമായിട്ട് കുടികൊള്ളുന്നവളാണ് കാലസ്വരൂപിണി എന്ന് പറയും. ഇത് വളരെയധികം നമുക്ക് ആഴത്തിൽ പറഞ്ഞ് പോകേണ്ട ഒന്നാണിത്, നിത്യഷോഡശികാരൂപ എന്നുള്ളത്. അപ്പം നമുക്കിപ്പോൾ പഠിച്ചു പോകുമ്പോൾ സാമാന്യ അർത്ഥത്തിൽ നമുക്ക് പോകാം. നിത്യഷോഡശികളുടെ രൂപമായിരിക്കുന്നവളായ ദേവി, അല്ലെ, നിത്യാദേവികളുടെ രൂപങ്ങളോട് കൂടിയവളായിരിക്കുന്ന ദേവി. 16 നിത്യദേവതകളുണ്ട്, നിത്യാദേവിമാരുണ്ട്. ആ 16 നിത്യ ദേവികളുടെ രൂപത്തോടു കൂടിയവളാണ് അമ്മ എന്നിപ്പം നമുക്ക് മനസ്സിലാക്കാം. നിത്യ ഷോഡശികാരൂപ, നിത്യ ഷോഡശികാരൂപ. അടുത്ത നാമം 392 ശ്രീകണ്ഠാർദ്ധ ശരീരിണി. ശ്രീകണ്ഠാർദ്ധ ശരീരിണി, ശ്രീകണ്ഠൻ്റെ, ശിവൻ്റെ അർദ്ധശരീരത്തോട്, പകുതി ശരീരത്തോട് കൂടിയവൾ എന്ന് സാമാന്യമായിട്ട് പറയും. അതായത് അർദ്ധനാരീശ്വര രൂപം, പകുതി ശിവനും പകുതി പാർവതിയും, പകുതി ശിവനും പകുതി ശക്തിയും. ഇപ്പം ശിവഭഗവാന്റെ തന്നെ വാമാർദ്ധമായിരിക്കുന്നവളാണ് അമ്മ, അല്ലെ, നല്ല പാതിയായിരിക്കുന്നവളാണ് അമ്മ. അപ്പം ആ ഒരർത്ഥത്തിലാണ് നമ്മൾ പൊതുവെ ശ്രീകണ്ഠാർദ്ധശരീരിണി, ശ്രീകണ്ഠാർദ്ധശരീരിണി എന്ന് പറയുന്നത്. ഇതിനൊക്കെ ഒരുപാട് സൂക്ഷ്മാർത്ഥങ്ങൾ പറയാനുണ്ട്. സാമാന്യാർത്ഥത്തിൽ നമുക്കിങ്ങനെ പഠിച്ചു പോകാം. ശ്രീകണ്ഠാർദ്ധശരീരിണി.
393 പ്രഭാവതി. പ്രഭാവതി പ്രഭകളോട് കൂടിയവൾ. പ്രഭകളെന്ന് പറഞ്ഞാൽ അണിമാദികളായിരിക്കുന്ന ആവരണ ദേവതകളോട് കൂടിയതെന്നാണ് പറയുക. അതുകൊണ്ട് അമ്മയെ പ്രഭാരൂപ, പ്രഭസ്വരൂപമായവൾ, പ്രകാശസ്വരൂപിണിയായവൾ, സൂര്യദേവനായി പ്രഭ ചൊരിഞ്ഞ് നമ്മെ അനുഗ്രഹിക്കുന്ന ദേവിയായിരിക്കുന്നവൾ പ്രഭാസ്വരൂപ. അതിൽ പ്രഭാസ്വരൂപ എന്നും പ്രഭാരൂപ എന്നും കാണാം. പ്രഭാരൂപയാണ് പല ഗ്രന്ഥങ്ങളിലും കണ്ടുവരുന്നത്. ചിലതിൽ പാഠഭേദമായി പ്രഭാസ്വരൂപ എന്ന് കാണാറുണ്ട്. അത് നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ പ്രഭാരൂപ, പ്രഭാരൂപ അതാണ് കുറച്ചുകൂടി നല്ലത്. പ്രഭാരൂപ പ്രസിദ്ധ. അപ്പോൾ പ്രഭാരൂപ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത നാമം 395 പ്രസിദ്ധ. പ്രസിദ്ധ, പ്രസിദ്ധ എന്ന് പറഞ്ഞാൽ എന്താ? പ്രസിദ്ധയായിരിക്കുന്നവൾ ദേവി, അറിയപ്പെടുന്നവളായിരിക്കുന്ന ദേവി, സകല ജീവികളാലും ഞാൻ എന്ന ബോധമായി അറിയപ്പെടുന്നവൾ, ആത്മസ്വരൂപിണി എന്ന് പറയും. എല്ലാവരും ഞാൻ എന്നറിയുന്നത് കൊണ്ട് പ്രസിദ്ധയായിരിക്കുന്നവളായ ദേവി, എല്ലാവരാലും അറിയപ്പെടുന്നവളായ ദേവി എന്നൊരർത്ഥത്തിൽ നമുക്കെടുക്കാം. പ്രസിദ്ധ, പ്രസിദ്ധ. അപ്പം 395 നാമങ്ങളാണ് നമ്മൾ പഠിച്ചത്, 376 മുതൽ 395 വരെ. അപ്പം നമുക്കതൊന്ന് ചൊല്ലാം. ശൃംഗാരരസസമ്പൂർണ ജയാ ജാലന്തരസ്ഥിത ഓഢ്യാണപീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണതർപ്പിത സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷാഡ്ഗുണ്യപരിപൂരിത നിത്യക്ലിന്നാ നിരുപമാ നിർവാണസുഖദായിനി നിത്യാ ഷോഡശികാരൂപ ശ്രീകണ്ഠാർദ്ധശരീരിണി പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ. 376 മുതൽ 395 വരെയുള്ള നാമങ്ങൾ. ഇതിൻ്റെ സാമാന്യാർത്ഥം പറഞ്ഞു, അത് ചൊല്ലുന്ന രീതിയും പറഞ്ഞു. അമ്മ അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.